പ്രിത്വിരാജ്,സംവൃത സുനിൽ, ജയസൂര്യ ഈ കേക്ക് മുറിക്കൽ വലിയ ആഘോഷം. മുറിച്ചത് ചോക്ലേറ്റ് കേക്കല്ല. പക്ഷേ രാജു, ജയൻ, സംവൃത മൂവർ സംഘം ഒന്നിച്ചഭിനയിച്ചത് ചോക്ലേറ്റ് എന്ന സിനിമയിലാണ്. അത് കഴിഞ്ഞ് വാസ്തവം, മാണിക്യക്കല്ല്, അയാളും ഞാനും തമ്മിൽ എന്നീ ചിത്രങ്ങളിൽ പൃഥ്വിരാജിന്റെ നായികയായി സംവൃത സുനിൽ. ജയസൂര്യയ്ക്കൊപ്പം വൺ സീറോ വൺ വെഡ്ഡിംഗ്, ഇവർ വിവാഹിതരായാൽ, ത്രീ കിങ്സ് എന്നിവയിൽ ഒന്നിച്ചു. പക്ഷേ ആദ്യ ചിത്രം ഇവർക്കൊപ്പമൊന്നുമല്ല. ദിലീപിന്റെ നായികയായി രസികനിലൂടെയാണ് സംവൃതയെ ലാൽ ജോസ് പരിചയപ്പെടുത്തുന്നത്. സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച് പെട്ടെന്ന് കല്യാണമൊത്തുവന്ന നടി കൂടിയാണ് സംവൃത. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു താരസുന്ദരിയുടെ കല്യാണം. കല്യാണം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം വിദേശവാസം തരപ്പെട്ട് സംവൃത പോയി. വർഷങ്ങൾ നാലഞ്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും മിനിസ്ക്രീനിലൂടെ ആരാധകരിലേക്ക് അവതരിച്ചു. രണ്ടാം വരവ് നല്ല വാർത്തയാണ് തരുന്നത്. വീണ്ടും അഭിനയിക്കുകയാണ് സിനിമയിൽ. ജി പ്രജിത്ത് എന്ന സംവിധായകനാണ് സെക്കൻഡ് ചാൻസിൽ സംവൃതയെ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ബിജു മേനോന്റെ നായികയാക്കിയാണ് സംവൃതയെ കൊണ്ടുവരുന്നത്. ചിത്രത്തിന്റെ പേര് സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്തായാലും ആ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് തരത്തിൽപ്പെട്ടവരെ ഒത്തുകിട്ടുന്നത്. കിട്ടിയ പാടെ ഒരു കേക്ക് വാങ്ങി മുറിക്കുകയായിരുന്നു മൂവരും. പൃഥ്വിരാജിനും ജയസൂര്യയ്ക്കും നടുവിൽ നിന്ന് കേക്ക് മുറിക്കുന്ന സംവൃതയുടെ ഫോട്ടോ വൈറലായി കഴിഞ്ഞു. എല്ലാവരെയും പോലെ ഞങ്ങളും ഹാപ്പി. ഇനി ഇവരുടെ cinema കൂടി വരട്ടെ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.